Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് ഷോപ്പിലാണ്. നമ്മളിന്ന് ആറ്റിങ്ങ പോകാൻ പോവുകയാണ്. ഞാനങ്ങനെ കുളിച്ച് മുടിയൊന്നും ഉണങ്ങില്ല. കുളിച്ച് അതേ പോലെ ഇനി ഇറങ്ങി വന്നു. പിന്നെ കൂടെ സന്ധ്യയുണ്ട്. വെളിയിൽ നല്ല മഴയാണ്. എങ്ങനെ നമ്മൾ ആറ്റിങ്ങ പോകുമെന്നും പറഞ്ഞിരിക്കുകയാണ്.
കോട്ടിട്ടിട്ട് പോകാൻ.
എനിക്ക് കോട്ട് വീട്ടിലുണ്ട്.
കോട്ടുണ്ട് എന്റെ ഉണ്ട്.
ഉണ്ട്, പിന്നെ കുഴപ്പമില്ല. നമ്മളിന്ന് അടിച്ചു പൊളിക്കും. അതുകൊണ്ട് മഴയാണ്. നമ്മളപ്പോൾ ആറ്റിങ്ങ പോണ പ്ലാൻ താമസിക്കും. ചായക്കടയിൽ നല്ല പഴംപൊരിയും ചായയുണ്ട്. പക്ഷെ നമ്മൾ ചായ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ ഇവിടെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നമുക്ക് അടുക്കളയൊക്കെ ഉണ്ട്. നമ്മളൊരു സൈഡ് അടുക്കളയൊക്കെ ആക്കി മാറ്റിയിരിക്കുകയാണ്. നമുക്ക് കഴിക്കാൻ ബിസ്ക്കറ്റ്, സ്നാക്സ് എല്ലാം നമ്മൾ വാങ്ങിച്ച് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയാണ്, കണ്ടോ, നല്ല മഴ.
നമ്മളെ ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഈ ചായക്കട. എത്ര നമ്മളിത് വേണ്ടെന്ന് നമ്മൾ വിചാരിച്ചാലും ഒരു സമയമാകുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ച് നമ്മളെ അങ്ങോട്ടോട്ട് മാടി വിളിക്കും. പ്രത്യേകിച്ച് ഒരു മഴയും കൂടെയാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. നമ്മളെ കണ്ണങ്ങോട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മളവിടെ അങ്ങോട്ട് ചെന്നിരിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയണത് ബ്രെഡ് ബജിയാണ്. ബ്രെഡ് ബജി നല്ല സോഫ്റ്റാണ് കേട്ടോ. അതും നമ്മൾ ഇപ്പോൾ തന്നെ വന്നതെന്ന് വെച്ചാൽ ചൂടോടെ അവർ ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഒരുപാട് പേര് ചായയും വൈകിട്ട് ഇതുപോലെ പലഹാരങ്ങളും കഴിക്കാൻ വരാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ ചായക്ക് ഒരു സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇവർ കവർ പാലല്ല ഉപയോഗിക്കുന്നത്, സൊസൈറ്റി പാലാണ് ചായ ഇടാൻ ഉപയോഗിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലുള്ള രണ്ട് ചേട്ടന്മാരാണ് കേട്ടോ ഇവിടെ ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്ഥിരം കസ്റ്റമറാണ്. പക്ഷേ ഇടയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയ സമയത്തൊന്നും ഞാൻ പിന്നെ വാങ്ങിച്ച് കഴിക്കത്തില്ലായിരുന്നു. അന്ന് ഞാൻ എണ്ണയൊക്കെ ഒത്തിരി കുറച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നും ഈ സന്ധ്യ കാരണമാണ് പിന്നും തുടങ്ങിയത്. എന്തായാലും ഞാൻ ഇനി ഡയറ്റ് എടുക്കും. നാളെ മുതൽ ഞാൻ ഇതിനി കടപലഹാരങ്ങൾ വാങ്ങിക്കില്ലെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നും കൂടെ ലാസ്റ്റാണ് എന്തായാലും.
അപ്പം നമുക്ക് ചായയൊക്കെ ഇട്ട് ചായയും നമുക്ക് സ്നാക്സും കൂടെ കഴിക്കാം. കടി അവളെ സ്നാക്സ് അവളെ തിന്നു തീർന്നു കേട്ടോ. കാരണം അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തിന്നു തീർന്നു. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. പാവമല്ലേ,
തന്നില്ലെങ്കിൽ ഞാൻ കൊതിയിടും.
അവളെ ഞാൻ തരാം.
അതുകൊണ്ട് തരാം.
അതുകൊണ്ട് മാത്രം ഞാൻ തരും. എന്നാ
Thank you.
ചായ ചൂടാണ്, തണുത്തിട്ട് കുടിക്കുള്ളൂ. ഞാൻ ഇച്ചിരി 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 ആറണം, അതുകൊണ്ട് നമുക്ക് കുടിക്കാം.
കൊള്ളാമോ? ഇങ്ങനെയാണ് ചായ ഇടേണ്ടത്.
എങ്കെ പോണ്ട, ബ്രേക്ക് ഇല്ലായിരുന്നു.
ഇത് എന്റെ വണ്ടി എടുത്ത് താക്കോ എന്റെ തന്നെയാണ്. നമുക്ക് ആറ്റിങ്ങൽ പോയിട്ട് വരാം.
അപ്പോൾ ആറ്റിങ്ങൽ ഒരുപാട് തുണിക്കടയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കട പൂജയാണ്. അപ്പോൾ പൂജയിലോട്ടാണ് നമ്മൾ പോണത്. അവിടെ ഒരുപാട് കളക്ഷനുണ്ട്. അപ്പോൾ അവിടുത്തെ കളക്ഷനൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ എത്രയാണ്? ഇതാ 1 മീറ്റർ 118-ന്റെ ഏതാണ്? ഇത് സ്കേർട്ടിന് തികയത്തില്ലേ? സ്കേർട്ട് തയ്ക്കത്തില്ലേ? കളർ പ്രിന്റ് അളവോ? ഇതെന്താ ആവണി സെറ്റിന്റെ?
വേണ്ട, വയറ്റിന്റെ അത് വേണ്ട.
ചാവി ഇവിടെ ഇരിക്കണ് കടയില. എന്റെ തന്നാ കള്ളം പറയില്ലേ?
എന്റെ പൊന്നേ, ഞാൻ എടി ചാവി അതിന്റെ നീ ഇപ്പൊ വെച്ചാട്.
എന്റെ ദൈവത്തിനെ, നീ എടുത്തില്ലേ അപ്പൊ ചാവി? പിന്നെ ഇല്ലടി കുരുങ്ങി.
പോണ്, സത്യം പറയണേ.
സത്യം. പിന്നെ അതിനകത്തൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. നീ എന്റെ കടയൊക്കെ ഊട്ടി കെട്ടിക്കോടി വേണേ. അതല്ലേ ഞാൻ പറയുന്നത്, നീ എന്റെ ചാവി തന്നില്ല.
എടി ചാവി തന്നില്ലേ സത്യം? എന്റെ
ചാവി ഈശ്വരായിരിക്കണേ. നല്ല സ്റ്റാഫാണ് ഇവിടത്തത്.
നല്ലത് പറഞ്ഞിട്ടാണ് നിന്റെ ഈശ്വരനോട് പറയുന്നത്.
ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന ഇത്രയും സാധനങ്ങളാ നമ്മൾ ഷോപ്പ് ചെയ്തത്.
കവറ് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ലൈറ്റൊക്കെ ഇടും കുട്ടിക്ക്. പൈസ തീർന്നതിലൊരു വിഷമം സന്ധ്യക്കുണ്ടോ? എനിക്കുണ്ട് നല്ല രീതിയില്.
ഒരു സാധനം മേടിക്കാൻ പോയതാണ്, ഇപ്പൊ ഇത്ര രൂപയായി.
ഞാൻ ഇവിടുന്ന് പറഞ്ഞതാണ്, എടി നീ മാത്രം പോയാ പോരെ, എന്നെയും കൂടെ കൊണ്ടുപോകണോ? എന്റെ പൈസ തീർന്നിട്ടുണ്ട് എന്തായാലും.